Cable ദുരന്തങ്ങൾ തുടർക്കഥയാകുന്ന ഈ സമയത്ത് KSEB എന്തൊക്കെ നടപടികൾ കൈക്കൊണ്ടു, എന്തൊക്കെയാണ് ഇനി ചെയ്യാൻ പോകുന്നത്, ഇക്കാര്യങ്ങളെല്ലാം വിശദീകരിക്കുന്നു KSEB safety വിഭാഗം മേധാവി ശ്രീ സുരേന്ദ്രൻ. ഇന്നത്തെ അതിഥിയിലേക്ക്.
സാറേ, ഈ കേബിള് കൊണ്ടുള്ള, അതായത് കേബിള് കുരുങ്ങിയുള്ള മരണം കേരളത്തിൽ കൂടി വരുന്നു. അപ്പോൾ ഇതിന്റെ സേഫ്റ്റിയായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രൊസീജിയറാണുള്ളത്, അതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം.
നമ്മളുടെ KSEBയുടെ നിലവിലുള്ള നെറ്റ്വർക്കിൽ നമ്മളുടെ പോളുകളിലെ കൂടെ കേബിൾ TV cables വലിക്കാൻ വേണ്ടിയിട്ടുള്ള അനുവാദം ഇലക്ട്രിസിറ്റി ബോർഡ് കൊടുക്കാറുണ്ട്. അപ്പോൾ അനുവാദം കൊടുക്കുന്നതിനുള്ള ഒരു പ്രൊസീജിയറുണ്ട്. ആ പ്രൊസീജിയർ അനുസരിച്ചിട്ട് മാത്രമേ നമ്മൾ കേബിൾ TV വലിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അനുവാദം കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ആ പ്രൊസീജിയർ അനുസരിച്ചിട്ട് ചെയ്യുമ്പോൾ ഒട്ടുമിക്ക കേബിൾ TV ഓപ്പറേറ്റേഴ്സുമാരും ഇലക്ട്രിസിറ്റി ബോർഡിനെ സമീപിക്കുകയും അനുവാദം മേടിക്കുകയും ചെയ്യാറുണ്ട്. അതിനോടൊപ്പം തന്നെ അനുവാദം മേടിക്കുന്നതിനേക്കാൾ കൂടുതൽ ഓപ്പറേറ്റർമാർ അനുവാദം ഇല്ലാണ്ട് തന്നെ കേബിൾ TV നമ്മളെ പോസ്റ്റിലെ കൂടെ വലിക്കുന്നുണ്ട്. ഇങ്ങനെ അനുവാദം ഇല്ലാത്ത കേബിൾ TVകളാണ്, കേബിൾ TV കേബിൾസാണ്. പ്രത്യേകിച്ചും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറുടെ അനുവാദം ഇല്ലാതെ സേഫ്റ്റി സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും പാലിച്ചുകൊണ്ട് ചെയ്യാത്ത കേബിൾ TV കേബിൾസുകളാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾക്ക് കാരണമാകുന്നത്. പല സ്ഥലങ്ങളിലും നമ്മൾ കാണുന്നത് അനുവാദം വാങ്ങിച്ചിട്ടുള്ള കേബിൾ ഒന്ന് രണ്ടാണെങ്കിൽ ആ പോസ്റ്റേയിൽ 10ഓ 15ഓ കേബിൾസ് നമ്മൾ കാണാം. അതും സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാണ്ട് തന്നെ, കൃത്യമായിട്ടുള്ള ക്രോസാം ഘടിപ്പിക്കാണ്ട് തന്നെ, കൃത്യമായിട്ടുള്ള സപ്പോർട്ട് വയറൊന്നും ഇല്ലാണ്ട് തന്നെ വലിച്ചിട്ടുള്ള കേബിൾ ആണ് ഈ ഇടയ്ക്കുണ്ടായിട്ടുള്ള അപകടങ്ങൾക്കെല്ലാം കാരണം തന്നെ. അപ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡ് ഇത് കർശനമായിട്ട് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയും അനധികൃതമായിട്ടുള്ള കേബിളുകൾ റിമൂവ് ചെയ്യുന്നതിന് വേണ്ടി വളരെ കർശനമായിട്ടുള്ള നടപടികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഡിസ്ട്രിബ്യൂഷൻ ഡയറക്ടർ ഉത്തരവ് തന്നെ ഇറക്കിയിരിക്കുകയാണ്. സമയബന്ധിതമായിട്ട് എല്ലാ കേബിൾ TV ഓപ്പറേറ്റർമാരും അവരുടെ കേബിൾസ് കൃത്യമായിട്ട് ടാഗ് ചെയ്യുകയും ഈ ടാഗിങ് പൂർത്തീകരിക്കുന്നതോടുകൂടി അനധികൃതമായിട്ടുള്ള കേബിളുകൾ കേബിൾ TV operators തന്നെ റിമൂവ് ചെയ്യേണ്ടതാണ്. അവർക്കൊരു സമയം നൽകുകയും ആ സമയബന്ധിതമായിട്ട് റിമൂവ് ചെയ്യാത്ത കേബിൾ TV cables എല്ലാം ഇലക്ട്രിസിറ്റി ബോർഡ് ആ കേബിൾ TV ഓപ്പറേറ്ററുടെ ചെലവിന് നീക്കം ചെയ്യുന്നതായിരിക്കും.
സാറേ, ഒരു ചോദ്യം എന്ന് വെച്ചാൽ, ഇപ്പം ഈ കേബിള് കെട്ടുന്നതിന് പെർമിഷൻ ഇലക്ട്രിസിറ്റി ബോർഡ് കൊടുക്കുന്നതാണ്. അപ്പം അത് കെട്ടുന്ന സമയത്ത് ഇത് വെരിഫൈ ചെയ്യാറില്ലേ?
ഉണ്ട്. കൃത്യമായിട്ടുള്ള ഇലക്ട്രിസിറ്റി ജീവനക്കാരുടെ സൂപ്പർവിഷനിൽ മാത്രമേ ഈ കേബിളുകൾ വലിക്കുന്നുള്ളൂ. അത് ഇലക്ട്രിസിറ്റി ബോർഡിനെ സമീപിക്കുകയും അതിന് ആവശ്യമായിട്ടുള്ള ഫീസ് അടയ്ക്കുകയും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറുടെ അനുവാദം മേടിക്കുകയും ചെയ്യുന്ന ആ കേബിളുകൾ കൃത്യമായിട്ട് ഇലക്ട്രിസിറ്റി ജീവനക്കാരുടെ സൂപ്പർവിഷനിൽ മേൽനോട്ടത്തിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ. അനധികൃതമായിട്ട് വലിക്കുന്ന കേബിളുകളാണ്, ആ ഒരു മാനദണ്ഡങ്ങൾ പാലിക്കാതെ വലിക്കുന്ന കേബിളുകളാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾക്ക് കാരണമാകുന്നത്.
ഈ ഏത് ഒരു ഇലക്ട്രിക് പോള് നോക്കിയാലും ചുറ്റി ഒരു ഒരു ഒരുപാട് കേബിളുകൾ ചുറ്റി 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 ഇങ്ങനെ കൂട്ടമായിട്ട് തൂക്കിയിട്ടേക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അത് ഈ പെർമിഷൻ കൊടുക്കുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ സേഫ്റ്റി ഓഫീസർമാർ പരിശോധിച്ച് അതിന് വേണ്ടുന്ന നടപടി എടുക്കാറില്ലേ എന്നുള്ളതാണ് ചോദ്യം.
ഇത് ഇത്തരത്തിലുള്ള 10ഓ 15ഓ കേബിൾസ് നമ്മൾ പോസ്റ്റേയിൽ കൂടെ വലിച്ചിട്ടുള്ളത് പൊതുജനങ്ങൾക്ക് അപകടമാണ്, റോഡിലെ കൂടെ സഞ്ചരിക്കുന്ന വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. അതേപോലെ തന്നെ ഈ ഇലക്ട്രിസിറ്റി പണിയെടുക്കുന്ന ഇലക്ട്രിസിറ്റി വർക്കർമാർക്കും ലൈൻമാൻമാർക്കാണ് ഏറ്റവും കൂടുതൽ ഇത് അപകടകരമായിട്ടുള്ളത്.
തീർച്ചയായും.
ഒരു വർക്കിന് വേണ്ടി പോസ്റ്റേയിൽ കയറാൻ വേണ്ടി പോയാൽ പോസ്റ്റേയിൽ കയറാൻ പറ്റാത്ത സ്ഥിതി. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് എല്ലാ വർക്ക് ചെയ്യണമെന്ന് വിചാരിച്ചാൽ അതിനും തടസ്സം വരികയാണ്. അപ്പോൾ നമ്മളുടെ ജീവനക്കാർക്ക് കൃത്യമായിട്ട് അവരുടെ കൃത്യനിർവഹണം പോലും ചെയ്യാനായിട്ട് തടസ്സമായിട്ട് നിൽക്കുന്നതാണ് ഈ കേബിളുകൾ. അപ്പോൾ ഇത് സുരക്ഷ നമ്മളുടെ പരിശോധന ഉണ്ടോ ഇല്ലോ എന്നുള്ളതാണ് ഇതിൻ്റെ ചോദ്യം. അപ്പോൾ ഇതിന് കൃത്യമായിട്ടുള്ള സുരക്ഷാ പരിശോധന നമ്മൾ നടത്തുകയും ഇത് നമ്മൾ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുകയും ഗവൺമെൻറ് തലത്തിൽ പോലും നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അതായത് ഒരു കേബിൾ TV cable വലിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള സാങ്ഷൻ വാങ്ങിച്ചിട്ടേ ചെയ്യാവുള്ളൂ എന്നുള്ളത് നമ്മൾ എല്ലാ തലത്തിലും റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്.
അതിന് എന്തൊക്കെ മാനദണ്ഡമാണുള്ളത്
അതായത്
ഈ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് പറയുന്നുണ്ടോ?
ഇവർ കൃത്യമായിട്ട് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറുടെ അനുവാദം മേടിക്കണം. അപ്പോൾ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ് വൈദ്യുതി സുരക്ഷയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു അധികാരി എന്ന് പറയുന്നത്. അപ്പോൾ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ഗൈഡ് ലൈൻസ് കൊടുക്കും, ഏത് രീതിയിലാണ് കേബിൾ വലിക്കേണ്ടത്.
അത് എന്തൊക്കെയാണ് അതിൽ ഉണ്ടാവുന്നത്?
അതായത് ക്രോസാം വെച്ചിട്ട് ഓരോ പോസ്റ്റേയിൽ ക്രോസാം വെക്കണം, 2 ലൈൻ ക്രോസാം.
ചുരുങ്ങിയ
എന്നിട്ട് നമ്മൾ നിലവിലുള്ള ലൈനിൽ നിന്ന് ഒരു കൃത്യമായിട്ടുള്ള ഒരു ഡിസ്റ്റൻസ് പാലിക്കണം.
മാത്രമല്ല, ഈ കേബിൾസ് ഓവർ സാഗിങ് ഉണ്ടാവൽ, അതായത് നടന്നു പോകുന്ന ജനങ്ങൾക്കായാലും ഒരു ഇപ്പോൾ റോഡ് ക്രോസിംഗ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ കടന്നു പോകുന്ന വാഹനങ്ങൾക്ക് ടച്ചാവാത്ത രീതിയിൽ കൃത്യമായിട്ടുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ് പാലിച്ചുകൊണ്ട് ചെയ്യണം. നമ്മൾ നിലവിലുള്ള ലൈനുമായിട്ട് ക്ലിയറൻസ് മെയിൻറ്റെയിൻ ചെയ്യണം. ക്രോസ് ആം വെച്ചിട്ട് ഇത് ചെയ്യാവുള്ളൂ. അതാണ് ഇതിൽ മെയിനായിട്ടുള്ളത്. പിന്നെ കൃത്യമായിട്ട് ടാഗിങ് ചെയ്യണം.
പക്ഷേ
ഏത് കേബിൾ TV operator ആണെന്നുള്ളത് നമുക്കത് കേബിൾ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റണം.
ഇതിപ്പം കേബിൾ TVയുടെ മാത്രം കേബിളല്ല കാണുന്നത്. ഇതിലിപ്പം ഞാൻ കണ്ടുവരുന്നത് കേബിൾ TVയുടെ വരുന്നുണ്ട്, നമ്മുടെ ഇൻ്റർനെറ്റ് കേബിളുകൾ വരുന്നുണ്ട്. ഇതൊക്കെയാണ് കൂടുതലായിട്ട് ഇങ്ങനെ ചുറ്റി റോൾ ചെയ്ത് റോൾ ചെയ്ത് റോൾ ചെയ്ത് തൂക്കിയിരിക്കുന്നത്. അപ്പോൾ സാറ് പറഞ്ഞ എല്ലാ മാനദണ്ഡങ്ങളും അതിൽ അവർ പാലിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവുന്നത്.
അത് വളരെ ശരിയാണ്. ഇതിൽ കേബിൾ TV ഓപ്പറേറ്റർമാരുടെ കേബിളുണ്ട്, BSNLൻ്റെ കേബിൾസ് ഉണ്ട്, ബാക്കിയുള്ള ഇൻ്റർനെറ്റ് സർവീസ് പ്രൊവൈഡേഴ്സിൻ്റെ കേബിളുകളുണ്ട്. അപ്പോൾ ഒരു സെക്ഷൻ ഓഫീസിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വർക്ക് ലോഡുള്ള സെക്ഷൻ ഓഫീസാണ്. 10, 20,000, 30,000 കൺസ്യൂമേഴ്സ് ഉണ്ടാവും. ബാക്കിയുള്ള services, service connection, maintenance, capital work, ഇത്തരത്തിലെല്ലാ വർക്കുകൾ ചെയ്യുമ്പോൾ ഒരു സെക്ഷൻ ഓഫീസിൻ്റെ പരിധിയിൽ ഒരു 500 കിലോമീറ്ററെങ്കിലും ലൈൻ ഉണ്ടാവും.
അതെ.
ഇതെല്ലാം ഒരു പരിപാലനം നടത്തുന്നതിനിടയിൽ ഒരാൾ കൊണ്ടുവന്നിട്ട് ഒരു കേബിൾ വലിച്ചാൽ അവർക്ക് അത് കണ്ടെത്താനും അന്നേരം അന്നേരം നടപടിയെടുക്കാനായിട്ടുള്ള ഒരു സംവിധാനം നമ്മളെ കയ്യിലില്ല. അപ്പോൾ ഇതിൽ എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ ആ ഒരു കേബിൾ TV operator അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് ഓപ്പറേറ്റർ അയാൾ ഉത്തരവാദിത്വത്തോടുകൂടെ ലൈസൻസ് മേടിക്കുക, അനുവാദം മേടിക്കുക എന്നുള്ള ആ ഒരു പൊതുവായ ഒരു അയാൾ പാലിക്കണം എന്നുള്ളതാണ്. അത്ര ഓരോ ഈ കേബിൾ TV ഓപ്പറേറ്റർമാർ ഉത്തരവാദിത്വത്തോടെ പെരുമാറിയാൽ ഈ പറയുന്ന ആക്സിഡൻസും എല്ലാം ഒഴിവാക്കാൻ പറ്റും. ഇലക്ട്രിസിറ്റി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സെക്ഷൻ ഓഫീസിനെ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പരിമിതിയുണ്ട്. അവർ എല്ലാ ഇത്രയും നെറ്റ്വർക്ക് നോക്കി നടക്കുക എന്ന് പറഞ്ഞാൽ പരിപാലനം ചെയ്യുന്നുണ്ട്.
അല്ല, എന്നാലും ഇതിനൊരു സുരക്ഷാ വിഭാഗം ഉണ്ടാവണം.
അത് ഇത് തന്നെയാണ്. അതായത് അവർ ടാഗിങ് ചെയ്യാം, ടാഗിങ് ചെയ്യാത്ത ആൾക്കാർ അൺഓതറൈസ്ഡ് ആണ് എന്ന് നമ്മൾ പരിഗണിച്ചുകൊണ്ട് നമ്മൾ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടി ഡിസ്ട്രിബ്യൂഷൻ ഡയറക്ടറുടെ ഓഫീസിൽ നിന്ന് ഓൾറെഡി എടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇത് എടുത്തത് ഏത് സമയത്താണ് ഇങ്ങനെ ഒരു ഉത്തരവ് വന്നത്?
ഇപ്പോൾ ഉത്തരവായിട്ട്
അതായത് ഇത് റിമൂവ് ചെയ്യുന്നതിന് വേണ്ടി
ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി അവർ കട്ട് ഓഫ് ഡേറ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. ആ ഡേറ്റ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഡയറക്ടറുടെ ഓഫീസിലാണുള്ളത്.
ഏകദേശം എത്രാം തീയതി ആണ്?
അനന്തരം നമ്മുടെ കയ്യിലുണ്ടാ, അത് സേഫ്റ്റി കമ്മീഷണറുടെ ഓഫീസിലില്ല. അത് ഡയറക്ടർ ഡിസ്ട്രിബ്യൂഷൻ്റെ ഓഫീസിൽ നിന്നാണ് ഈ എല്ലാ നടപടിക്രമങ്ങൾ വരുന്നത്. നമ്മൾ ഈ ഫീൽഡിൽ കാണുന്ന ഇഷ്യൂസ് കാര്യങ്ങൾ അതാത് സമയത്ത് മേലധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തും.